Praise the Lord. പ്രിയപ്പെട്ടവരെ, തിരുവചനം സൂചിപ്പിച്ച ഇരുണ്ട കാലങ്ങളിലൂടെ നാം സഞ്ചരിച്ചു തുടങ്ങി എന്ന് നമുക്കറിയാം. ഭാര്യമാർ ഭർത്താക്കന്മാർക്കെതിരായും മക്കൾ മാതാപിതാക്കൾക്കെതിരായും പുരോഹിതന്മാർ സഭയ്ക്കെതിരായും ഭിന്നിച്ചു തുടങ്ങിയിരിക്കുന്നു. ആത്മാവിനോടുള്ള വിശപ്പ്, വചനത്തോടുള്ള തീഷ്ണത, ദൈവത്തോടുള്ള അടുപ്പം എല്ലാം മങ്ങിത്തുടങ്ങി. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഭക്ഷണഭ്രമം, വസ്ത്രഭ്രമം, വേദികൾ പങ്കിടാൻ, വേദികൾ ശോഭിക്കാനുള്ള താല്പര്യം, കൂടുതൽ വ്യക്തികളെ ആകർഷിക്കാനുള്ള ശ്രമം, ഇതെല്ലാം സ്ത്രീകളിൽ പോലും വർദ്ധിച്ചു വരുന്ന കാലങ്ങളാണിത്. ഒരു തിരുവചനം ആത്മാവ് ഓർമ്മയിൽ കൊണ്ടുവന്നു. ജെറമ്യ രണ്ട് മുപ്പത്തിരണ്ട്. യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. കാമുകന്മാരെ കണ്ടുപിടിക്കാൻ നീ എത്ര സമർത്ഥയാണ്! വേശ്യകളെപ്പോലും പഠിപ്പിക്കാൻ പോകുന്നവളാണ് നീ. ദേവാലയത്തിൽ ആഴ്ചവട്ടത്തിൽ ബലിയർപ്പിക്കാൻ പോകുന്നവരിൽ ഈ തരത്തിൽപ്പെട്ടവരുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ ദേവാലയത്തിൽ ഏകാന്തമായി പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴാണ് പള്ളി വൃത്തിയാക്കാൻ ചില സഹോദരിമാർ എത്തിയത്. ഗ്രൂപ്പുകൾ തിരിഞ്ഞ് അവർ ദേവാലയം ശുദ്ധി ചെയ്തു. ചെറിയ പൊടികൾ പോലും വൃത്തിയാക്കി. എന്നാൽ അവിടെ അധരങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ദേവാലയം വൃത്തിയാക്കാനുള്ള താല്പര്യം അവരുടെ ഹൃദയം വിശുദ്ധമാക്കാൻ ഉണ്ടായിരുന്നില്ല എന്ന് പരിശുദ്ധാത്മാവ് ബോധ്യം നൽകി. അധരത്തിൽ അണലിയുടെ വിഷവും ഹൃദയത്തിൽ വെറുപ്പും അസൂയയും കോപവും വ്യഭിചാരവും ഭോഗാസക്തിയും മറച്ചു പിടിച്ച് അവർ ദേവാലയം ശുദ്ധിയാക്കുമ്പോൾ ഒരു വചനം മനസ്സിലൂടെ കടന്നുപോയി. എൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയം നിൻ്റെ ശരീരമാണ്. എനിക്ക് വേണ്ടത് നിൻ്റെ ഹൃദയത്തിൻ്റെ ശരീരത്തിൻ്റെ വിശുദ്ധിയാണെന്ന തിരുവചനം. പ്രിയപ്പെട്ടവരെ, മറയില്ലാതെ പറയട്ടെ, സുവിശേഷത്തിൻ്റെ ആദ്യകാലങ്ങളിൽ കൗൺസിലിങ്ങിനായി വന്നിരുന്ന സ്ത്രീകളുടെ കണ്ണീരും വേദനയും ഭർത്താവിന് ദൈവവിശ്വാസമില്ല, പള്ളിയിൽ പോകാൻ താല്പര്യമില്ല, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൂടുന്നില്ല, കുംസാരമില്ല, മദ്യപാനമാണ്, പുകവലിയാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ആകെ മാറിയിരിക്കുന്നു. ധാരാളം പുരുഷന്മാർ, ഭർത്താക്കന്മാർ, ചെറുപ്പക്കാർ ആത്മീയതയിലേക്കും നവീകരണത്തിലേക്കും കടന്നു വന്നു. സുവിശേഷം പങ്കുവയ്ക്കാൻ തുടങ്ങി. വരദാനങ്ങൾക്ക് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ദശാംശം സുവിശേഷത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തുടങ്ങി. ഉപവാസ പ്രാർത്ഥന, ക്ഷമ, സ്നേഹം എല്ലാം സ്വീകരിച്ചു. പക്ഷേ അവരുടെ നെടുവീർപ്പ്, ഭാര്യയുടെ തീഷ്ണതയില്ലായ്മ, പ്രാർത്ഥിക്കാനുള്ള മടി, തർക്കുത്തരം, തന്നെ നോക്കി പരിഹസിക്കുന്ന ഭാര്യകളുടെ മക്കളുടെ ക്രൂരമായ വാക്കുകൾ, ഇവയൊക്കെയാണ്. പ്രാർത്ഥിക്കുന്ന, ദൈവവചനം പങ്കുവയ്ക്കുന്ന ഭർത്താക്കന്മാരെ നോക്കി അവർ ചില അപസൂചനകൾ നൽകാൻ തുടങ്ങി. പള്ളിപ്പൊട്ടൻ, വിശ്വാസഭ്രാന്തൻ, കാശിന് കൊള്ളാത്തവൻ, വിവരമില്ലാത്ത പേങ്ങൻ, പെരുമാറാൻ അറിയാത്തവൻ, സമൂഹത്തിന് മാറ്റത്തിന് ചേരാത്തവൻ, കാലത്തിന് ചേരാത്തവൻ, അങ്ങനെ വിശേഷണങ്ങൾ നീണ്ടുപോയി. യൂട്യൂബ് സംസ്കാരം അത്രമേൽ നാട്ടുമ്പുറത്തുകാരെ പോലും സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
എന്നാൽ ദൈവം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല എന്ന് തിരുവചനത്തിലൂടെ പലതവണ ഊന്നൽ നൽകിയിട്ടുണ്ട്. എൻ്റെ വചനം ആകാശം ഭൂമിയും മാഞ്ഞു പോയാലും വള്ളിപ്പുള്ളി മാറുകയില്ല എന്നും തിരുവചനം എല്ലാവരെയും നോക്കി സ്നേഹത്തോടെ പുഞ്ചിരിക്കുന്നുവെന്നും പക്ഷെ ആർക്കും വിധേയപ്പെടുകയോ ആർക്കു വേണ്ടിയും തലകുനിക്കുകയോ കണ്ണടയ്ക്കുകയോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുകയില്ല എന്ന് പല വചനപ്രഘോഷകളിലൂടെയും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളിയുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, മക്കളുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഉപവസിക്കാനോ താല്പര്യമില്ല. കുടുംബ പ്രാർത്ഥനയ്ക്ക് താല്പര്യമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ തൻ്റെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ വേണ്ടി യാതൊരു ത്യാഗങ്ങളും സഹിക്കാൻ താല്പര്യമില്ല. താല്പര്യം മറ്റു ചില കാര്യങ്ങൾക്കാണ്. വില്ലേജുകളിൽ താമസിക്കുന്ന, പ്രത്യേകിച്ച് ജോലിയോ കൂലിയോ ഒന്നുമില്ലാത്ത, പറയത്തക്ക വിദ്യാഭ്യാസം പോലുമില്ലാത്ത സഹോദരിമാർ പോലും സദാസമയവും മൊബൈലുമായി ജീവിക്കുന്ന കാലമാണിത്. ലിവിങ് ടുഗദർ കാലം വൈകി വന്നതിൽ രഹസ്യമായി ദുഃഖിക്കുന്നവരുമുണ്ടെന്ന് തോന്നി. അവരുടെ സംസാരത്തിൽ അങ്ങനെ വരുന്നു. ഒരുത്തിന് തലകുനിച്ച് നിന്നാൽ പിന്നെ ജീവിതകാലം മുഴുവനും അവനെ ചുമന്നുകൊണ്ട് നടക്കണം. എന്തൊരു ഗതികേട്! പലരുടെയും ഹൃദയത്തിലും അധരത്തിലുമുള്ള വാക്കുകളാണത്. സഹോദരങ്ങളെ, ദൈവം നമ്മെ ഇമവെട്ടാതെ നോക്കുന്നുവെന്നും ഹൃദയവിചാരങ്ങൾ അറിയുന്നുവെന്നും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുഭാഷിതത്തിൻ്റെ പുസ്തകം പതിനൊന്ന് പതിനാറ്. ശാലിനിയായ സ്ത്രീ ആദരവ് നേടുന്നു, ബലവാൻ സമ്പത്തും. സുഭാഷിതം പതിനൊന്ന് ഇരുപത്തിരണ്ടിലൂടെ അവിടുന്ന് അറിയിക്കുന്നു, വകതിരിവില്ലാത്ത സുന്ദരി പന്നിയുടെ സ്വർണ്ണമുക്കൂത്തിക്ക് തുല്യമാണ് എന്ന്. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക. യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിൻ്റെ പ്രേരണകളെയും കണ്ണിൻ്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക. എന്നാൽ ഒന്ന് ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. സഭാപ്രസംഗകൻ പതിനൊന്ന് ഒമ്പത്. അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റിനെ പോലെ കുത്തിക്കീറും. പ്രഭാഷകൻ ആറ് രണ്ട്. ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു, ശത്രുക്കളുടെ മുമ്പിൽ ഒടുവിൽ നീ പരിഹാസപാത്രമായി തീരും. പ്രഭാഷകൻ ആറ് നാല്. കർത്താവിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവിൻ. പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തഞ്ച്. അസ്തിത്വമില്ലാത്തവനിൽ നിന്നപോലെ മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ സ്തുതികൾ നിലയ്ക്കുന്നു. ആരോഗ്യത്തോടെ ജീവിക്കുന്നവരാണ് കർത്താവിനെ സ്തുതിക്കുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം. പ്രിയപ്പെട്ടവരെ, ആത്മാവ് വസിക്കുന്ന, ആത്മാവിൻ്റെ ശക്തിയുള്ള, ആത്മാവിൻ്റെ ആരോഗ്യത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ കർത്താവിനെ സ്തുതിക്കുവാനോ കർത്താവിനോട് ചേർന്നിരിക്കുവാനോ കർത്താവിന് ബലിയർപ്പിക്കുവാനോ കർത്താവിൽ ആശ്രയം കണ്ടെത്തുവാനോ കർത്താവിനെ മഹത്വപ്പെടുത്താനോ കഴിയുകയുള്ളൂ എന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തിന്മ നിറഞ്ഞ രാജ്യം, അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനം, ദുഷ്കർമ്മികളുടെ സന്തതി, ദുർമാർഗികളായ മക്കൾ, അവർ കർത്താവിനെ പരിത്യജിക്കുകയും ഇസ്രയേലിൻ്റെ പരിശുദ്ധനെ നിന്ദിക്കുകയും ചെയ്തു.
അവർ എന്നിൽ നിന്നും തീർത്തും അകന്നുപോയി. യെശയ്യാ ഒന്ന് നാല്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ച് കടന്നു പോകുമ്പോൾ ഈ തിരുവചനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നും കർത്താവ് പറഞ്ഞ കാലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുകയും ജീവിക്കുകയും ചെയ്യുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോൻ പുത്രിമാർ ഗർഭിഷ്ഠരും ഞെളിഞ്ഞു നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പാദസരം കിലുക്കി അലസഗമനം ചെയ്യുന്നവരുമാണ്. യെശയ്യാ മൂന്ന് പതിനാറ്. പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത്. എഫേസോസിൻ്റെ പുസ്തകം ഓർപ്പിക്കുന്നു, ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി ഈ നോമ്പുകാലങ്ങളിൽ, ദൈവാനുഗ്രഹത്തിൻ്റെ ഈ വസന്തകാലങ്ങളിൽ നമുക്ക് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും സന്തോഷിപ്പിക്കാം. ദൈവം ചേർത്ത് വെച്ച ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, അവർക്കായി പ്രാർത്ഥിക്കാം. അനുഗ്രഹങ്ങൾ വാങ്ങിയെടുക്കാം. സ്വയം വിശുദ്ധിക്ക് വേണ്ടി പോരാടാം. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതിരിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.